അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ടോപ്പിക്ക് മനസ്സ് വിശാലമാക്കുക എന്നുള്ളതാണ്. മനസ്സിൻ്റെ വിശാലത ഒരു ചരിത്രം പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ ഭരണാധികാരി ഫറോവയുടെ അടുക്കലേക്ക് ദൈവം പറഞ്ഞു വിടുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് റബ്ബിശ്റഹ്ലി സ്വദരി, ദൈവമേ എൻ്റെ മനസ്സിനെ നീ വിശാലത വിശാലത നൽകണേ എന്നാണ്. ശരിക്കും നേരെ തിരിച്ചല്ലേ ദുആ ചെയ്യേണ്ടത്? കാരണം ക്രൂരനായ ഭരണാധികാരിയുടെ അടുക്കലേക്ക് ഞാൻ ചെല്ലുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും എന്നെ സ്വീകരിക്കുവാനുമുള്ളൊരു നല്ല മനസ്സ് അദ്ദേഹത്തിന് കൊടുക്കണേ എന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതിന് പകരം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് സ്വന്തം മനസ്സിനെ നന്നാക്കുവാനും സ്വന്തം മനസ്സിനെ വിശാലമാക്കി തരണേ എന്നാണ് ദൈവത്തോട് പ്രാർത്ഥിച്ചത്. ഇതിൽ നിന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ മറ്റുള്ളവരുടെ മനസ്സിനെ അല്ല ശരിക്കും നന്നാക്കേണ്ടത്, നമ്മുടെ സ്വന്തം മനസ്സിനെയാണ് നന്നാക്കേണ്ടത്. നമ്മളെ സ്വന്തം മനസ്സിനെ വിശാലമാക്കി എടുത്താൽ മാത്രമേ ഏത് ക്രൂരനാണെങ്കിലും ആ മനുഷ്യൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ അവരുടെ അവരെ ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന പാകപ്പെട്ട ഒരു മനസ്സ് നീ തരണേ ദൈവമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഫറോവയുടെ അടുക്കിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ വ്യക്തിയും നമ്മുടെ മനസ്സിനെ വിശാലമാക്കുവാൻ വേണ്ടി, മനസ്സിനെ നന്നാക്കുവാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. നമുക്കറിയാം, അഞ്ച് കാര്യങ്ങളും ആറ് കാര്യങ്ങളും ചേർന്ന ഈമാനും ഇസ്ലാമും ചേർന്ന കാര്യങ്ങൾ പതിനൊന്ന് കാര്യങ്ങൾ ചേരുന്നതാണ് ഒരു മുസൽമ മുസൽമാൻ എന്ന് പറയുന്നത്. ആ പതിനഞ്ച് കാര്യങ്ങളിൽ വിശ്വാസവും കർമ്മപരവുമായ കാര്യങ്ങൾ ചെയ്യണം. ഇതൊക്കെ നമ്മൾ എല്ലാം കൂടി ഒന്ന് കൂട്ടി വായിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ നിന്നും മനസ്സിലാകുന്ന ഒരു ഒരു ഉത്തരവാണ് നമ്മുടെ മനസ്സ് നന്നാക്കുക എന്നുള്ളതാണ്. നമ്മൾ നമസ്കാരം ചെയ്യുമ്പോഴും നമ്മൾ ഇഖ്ലാസോടുകൂടി ചെയ്യണം, അല്ലെങ്കിൽ നിഷ്കളങ്കമായ മനസ്സോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കണം. ഹജ്ജ് ചെയ്യുമ്പോഴും അത് തന്നെയാണ്. അതുപോലെ മറ്റ് ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും കൃത്യമായി നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധി, മനഃശുദ്ധിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുന്നത്. അപ്പൊ നമ്മളൊരു ആൾക്ക് നമ്മൾ സദക്ക കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ അദ്ദേഹത്തിനെ നമ്മൾ ഒരാൾക്ക് സഹായിക്കുമ്പോഴും അദ്ദേഹത്തിന് കൊടുക്കുന്ന ആ സമ്പത്തിന്റെ വലിപ്പത്തിലേക്കല്ല ദൈവം നോക്കുന്നത്, നേരെ മറിച്ച് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. എന്താണോ ആ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം ചിന്തിക്കുന്നത്? ഒരാളെ സഹായിക്കുമ്പോൾ, ഒരാളെ ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടുത്തുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്നത്? നമുക്കറിയാം, പല രീതിയിൽ പല സഹായങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്.
ചില ആളുകൾ ആ സഹായം ചെയ്യുമ്പോൾ മറ്റൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അവർക്ക് ആ സഹായം ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ ആവാൻ പാടില്ല. ദൈവത്തിൻ്റെ പ്രീതി മാത്രമാണ് നമുക്ക് ലക്ഷ്യം വേണ്ടത്. ദൈവപ്രീതിക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കേണ്ടത്. അത് ഏത് രീതി, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുമ്പോഴും നമ്മുടെ ദൈവത്തിൻ്റെ പ്രീതി നമുക്കുണ്ടാകണമെന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി വേണം നമ്മൾ സഹായിക്കാൻ. അല്ലാതെ മറ്റെന്തെങ്കിലും നമുക്ക് അദ്ദേഹത്തിൽ നിന്നൊരു നേട്ടമുണ്ടാക്കിയെടുക്കാം എന്നൊരു നിലയിൽ ഒരിക്കലും നമ്മൾ ഒരാളെ സമീപിക്കാൻ പാടില്ല. അത് വളരെ മോശം പ്രവർത്തനം ചെയ്യുന്ന ആളുകൾക്കാണ്, മോശം മനസ്സുള്ള ആളുകൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മനസ്സ് വിശാലമാക്കിയെടുക്കുക. നമ്മൾക്ക് നമ്മളോട് മോശമായി പെരുമാറുന്ന ആളുകളോടും നല്ല രീതിയിൽ തിരിച്ചു പെരുമാറുവാനുള്ള ഒരു നല്ല മനസ്സ് ഉണ്ടാവണം. അതുപോലെ നമുക്ക് ഇതിനിടയിൽ ഞാനൊരു കാര്യം കൂടി ഓർമ്മിക്കുകയാണ്. ഈ പറഞ്ഞു വന്ന സമയത്ത് നമ്മളൊരു പിന്നെ ഫാദർ, പള്ളിയിലച്ഛനാണ്. പിന്നെ അദ്ദേഹം ഈ അവയവദാന കാര്യങ്ങളുമായി, എനിക്ക് ഫാദറിൻ്റെ പേര് ഓർമ്മ വരുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഞാൻ കേൾക്കാനിടയായി. അദ്ദേഹം പറയുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് ഞാൻ കൈ കൊടുക്കാം, എൻ്റെ കാല് കൊടുക്കാം, എൻ്റെ ഹൃദയം കൊടുക്കാം, കിഡ്നി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷെ അപ്പോഴച്ഛൻ പറഞ്ഞു, നിങ്ങൾ അതൊക്കെ കൊടുക്കാൻ വരട്ടെ, നിങ്ങൾ ആദ്യം ഒരു മൊട്ട് സൂചി ഒരാൾക്ക് നിങ്ങൾ സംഭാവന ചെയ്യും, എന്നിട്ട് നിങ്ങൾ ഹൃദയത്തിലേക്കൊന്ന് നോക്കി, നിങ്ങൾ ആ ഹൃദയം വലിക്കുന്നുണ്ടോ, വേദനിക്കുന്നുണ്ടോ. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. നമ്മളൊരാൾക്ക് പിന്നെ നമ്മൾ ഈ അച്ഛൻ്റെ പ്രസംഗം കേട്ടുകൊണ്ട് ഞാൻ കൈയും കാലും കൊടുക്കാം അല്ലെങ്കിൽ ഹൃദയം കൊടുക്കാന്നൊക്കെ പറഞ്ഞ ആവേശത്തിൽ വരുന്നവർ ആദ്യം കൊടുത്തു നോക്കേണ്ടത് ചെറിയൊരു കാര്യം, അതൊക്കെ സംഭാവന കൊടുത്തു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിന് ആശ്വാസമാണോ കിട്ടുന്നത്, അതല്ല വേദനയാണോ കിട്ടുന്നതെന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ മനസ്സിന് എത്രത്തോളം വിശാലതയുണ്ടെന്ന്. അപ്പം നാം ഓരോരുത്തർക്കും എന്തെങ്കിലും ഒരു സഹായം ചെയ്യുമ്പോൾ ആ സഹായം ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചു നടക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ആത്മവിശ്വാസം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനൊരു ആത്മസംതൃപ്തി നേടുന്നു നേടാൻ കഴിയുന്നെങ്കിൽ അതാണ് അവനിക്കാണ് മനസ്സിന് ആ മനസ്സ് വിശാലത ഉള്ള ആളെന്ന് പറയുന്നത്. അതേസമയം അവന് അത് കിട്ടുന്നില്ലെങ്കിൽ അവന് ശരിക്കും മനസ്സിന് വിശാലതയില്ല. അല്ല, നല്ല കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാത്രം കാര്യമായില്ല. ആ ചെയ്യുന്ന കാര്യങ്ങളിൽ അവനിക്ക് മനസ്സിന് സംതൃപ്തി ലഭിക്കണം. ആ മനസ്സിന് സംതൃപ്തി ലഭിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് മനസ്സിന് വിശാലമായ മനസ്സുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനിയും വീഡിയോകൾ അയക്കുമ്പോൾ നിങ്ങളെല്ലാവരും കാണണം. കാണുകയും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻസിൽ രേഖപ്പെടുത്തുകയും വേണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.